Hello everyone and welcome back. എല്ലാവരും നല്ല ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്നലെ രാത്രി മുതലേ നല്ല മഴയായിരുന്നു കേട്ടോ. അതുകൊണ്ട് രാവിലെ എഴുന്നേക്കാനായിട്ടൊരു സുഖം ഉണ്ടായിരുന്നില്ല. കാരണം നല്ല തണുവും അത്യാവശ്യം നല്ല മഴയൊക്കെ പെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം ഇങ്ങനെ മൂടി പൊതിച്ച് കിടന്നിറങ്ങാൻ തന്നെ തോന്നായിരുന്നു. പക്ഷെ ഇന്ന് എനിക്ക് രാവിലെ എഴുന്നേക്കേണ്ട ആവശ്യമുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ അഞ്ച് മണിക്ക് അലാറമൊക്കെ വെച്ചിട്ടാണ് കിടന്നത്. അപ്പോൾ എനിക്ക് അമ്മയ്ക്കും കൂടി വേഗം പണികളൊക്കെ തീർക്കാമല്ലോ എന്ന് വിചാരിച്ച്. പക്ഷേ എഴുന്നേൽക്കാനായിട്ടേ തോന്നുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം അമ്മയുടെ അടുത്ത് ഞാൻ പറഞ്ഞു അഞ്ചരയായിട്ട് നമുക്ക് എഴുന്നേക്കാന്ന്. അഞ്ചരയായപ്പോൾ അമ്മ എഴുന്നേറ്റു. എങ്കിലും എനിക്ക് കൊച്ചു കൊച്ചു മടി വന്നു കേട്ടോ. അപ്പം അമ്മയുടെ അടുത്ത് ഞാൻ പറഞ്ഞു കുറച്ച് നേരം കൂടി ഞാൻ ഉറങ്ങിക്കോട്ടെ എന്ന് പറഞ്ഞ് ആറ് മണിയായപ്പോൾ മുതൽ അമ്മയുടെ ടോൺ മാറി തുടങ്ങിട്ടോ. എഴുന്നേക്ക് എഴുന്നേക്കെന്ന് പറഞ്ഞിട്ട് പിന്നെ പതുക്കെ എഴുന്നേറ്റ് വന്ന് കയ്യും മുഖവും കഴുകി ബ്രഷും ചെയ്ത് നേരെ വന്ന് വിളക്ക് വയ്ക്കുകയാണ് കേട്ടോ. അടുക്കളയിൽ മാത്രം ഞാൻ വിളക്ക് വയ്ക്കും. ബാക്കി സ്ഥലത്ത് അമ്മ കുളിച്ചതിന് ശേഷമാണ് കേട്ടോ വെക്കാറുള്ളത്. ഇവിടെ നമുക്ക് എന്തായാലും തീ വേഗം പൂട്ടണമല്ലോ. അതുകൊണ്ട് അമ്മ കുളിച്ചൊക്കെ വരുമ്പോഴേക്കും നേരം വൈകും. അതുകൊണ്ട് ഞാൻ നേരെ വിളക്കൊക്കെ വെച്ച് കുറച്ച് നേരം അവിടെ ഇരുന്ന് പിന്നെ ഒരു ഗ്ലാസ് ചായ വെച്ച് കുടിക്കാമെന്ന് വിചാരിച്ചു. എനിക്ക് വേണ്ടി മാത്രമേ ഞാനിപ്പോൾ തിളപ്പിക്കുന്നുള്ളൂ കേട്ടോ. അമ്മയും അച്ഛനൊക്കെ അവർക്ക് തോന്നാണെങ്കിൽ മാത്രമേ കുടിക്കാറുള്ളൂ. അപ്പോൾ അതുകൊണ്ട് രാവിലെ എഴുന്നേറ്റ് മൂടനുസരിച്ചായിരിക്കും അച്ഛൻ പറയുക, അപ്പോൾ വെച്ച് കൊടുത്താൽ മതിയല്ലോ. രാവിലത്തെ ചായ എനിക്ക് ആസ്വദിച്ച് കുടിക്കണം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ടൈം മാറ്റി വെക്കാറുണ്ട്. കാരണം ഈ ഒരു ടൈം ഉണ്ടല്ലോ, നമുക്ക് അത്യാവശ്യം കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആലോചിച്ച് എന്തെങ്കിലുമൊക്കെ ചെയ്യാനുണ്ടെന്ന് വെച്ചാൽ മനസ്സിലിങ്ങനെ ഉറപ്പിച്ചൊക്കെ ചെയ്യാനായിട്ട് പറ്റും. അതുകൊണ്ട് രാവിലെ കുറച്ച് നേരം ഞാൻ എനിക്ക് വേണ്ടി മാത്രം മാറ്റി വയ്ക്കാറുണ്ട് കേട്ടോ. അതെന്തായാലും ആ ഒരു ദിവസം തന്നെ ഭയങ്കര ഹാപ്പി ആയിട്ട് ഇരിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യാറുണ്ട്. അടുത്ത മഴ വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ പതുക്കെ എഴുന്നേറ്റു. കാരണം ഇന്ന് മുതൽ എനിക്ക് പുതിയ ജോലി സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പം എനിക്ക് പത്ത് മണിക്ക് അവിടെ എത്തണം, ഒമ്പത് മണിയുടെ ബസ്സിന് പോകണം. അപ്പം ഇനി അധികം നേരം അവിടെ ഇരുന്ന് ചിന്തിക്കാനുള്ള സമയമില്ലാത്തതുകൊണ്ട് നേരെ അടുക്കളയിലേക്ക് വന്നു. നമ്മൾ തിളപ്പിച്ച വെള്ളം കഴിഞ്ഞിട്ടുള്ളതുകൊണ്ട് തീ പൂട്ടി തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ അമ്മ. ഞാൻ വെള്ളം കൊണ്ടൊന്ന് വെക്കുക മാത്രമേ ചെയ്തിട്ടുള്ളൂ. തീ പൂട്ടിൽ എനിക്ക് അങ്ങോട്ട് സെറ്റാവില്ല കേട്ടോ. കുറേ നേരം നിന്ന് കത്തിക്കണം. അമ്മയാണെങ്കിൽ പെട്ടെന്ന് ചടപട ചടപടയെന്ന് തീ പിടിപ്പിക്കും. അതൊരു നാക്കാണെന്നാണ് പറയുന്നത്. അതെന്തായാലും ഇനി കണ്ടുപിടിച്ച് ചെയ്യണം. ഇനി നമുക്ക് നേരെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യത്തിലേക്ക് കടക്കാം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഇഡ്ഡലിയും സാമ്പാറാണ് കേട്ടോ. അപ്പോൾ പരിപ്പ് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. കഷ്ണങ്ങളൊക്കെ നുറുക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ എനിക്ക് ടൈമില്ല കേട്ടോ. കാരണം നേരെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണല്ലോ, നമുക്ക് പിടിച്ചു നിർത്താൻ പറ്റില്ല. ഞാനാണെങ്കിൽ കുറേ സമയം ചായയൊക്കെ കുടിച്ച് കഴിച്ചിട്ടുണ്ട്. അതുകൊണ്ട് വേഗം ചടപടി ചടപടി അമ്മയ്ക്ക് എന്തെങ്കിലും ചെയ്തു കൊടുത്ത് ഇവിടെ നിന്ന് മുങ്ങാം. കാരണം ഒമ്പത് അഞ്ചിൻ്റെ ബസ് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഞാൻ നാലും കൂടി അടുത്തേക്ക് നടക്കേണ്ടി വരും കേട്ടോ. നടക്കാൻ എനിക്ക് അത്യാവശ്യം നല്ല രീതിയിൽ മടിയുള്ളതുകൊണ്ടാണ് വേഗം തന്നെ കാര്യങ്ങൾ ചെയ്യാമെന്ന് വിചാരിച്ചത്. രണ്ടാഴ്ചത്തെ ട്രെയിനിങ്ങേ ഉള്ളൂ കേട്ടോ. രണ്ടാഴ്ച കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വീട്ടിലിരുന്ന് തന്നെ വർക്ക് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ രണ്ടാഴ്ചയ്ക്കുള്ളിൽ നമ്മൾ നല്ല പെർഫോമൻസ് കാഴ്ച വെച്ചാൽ രണ്ടാഴ്ച കൊണ്ട് അവസാനിപ്പിക്കാം. അല്ലെങ്കിൽ നമ്മൾ എന്ന് പഠിക്കുന്നോ അതുവരെ ട്രെയിനിങ്ങിന് പോകേണ്ടി വരും. അതിനുശേഷം പിന്നെ ആഴ്ചയിൽ ഒരിക്കൽ പോയാൽ മതി എന്നാണ് സാറ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അതുകൊണ്ട് എനിക്ക് പോകാനായിട്ട് നല്ല ഉത്സാഹമാണ്. കാരണം രണ്ടാഴ്ച പോയാൽ മതിയല്ലോ. അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വീട്ടിലിരുന്ന് കാര്യങ്ങളൊക്കെ ചെയ്യാം.
അങ്ങനെ ഇഡ്ഡലിയും കൂടി അടുപ്പത്ത് വെച്ചിട്ട് ഞാൻ നേരെ വന്ന് കുളിച്ചു കേട്ടോ. ഇനി അധികം നേരം അവിടെ നിൽക്കാൻ പറ്റില്ലായിരുന്നു. കുളിയൊക്കെ കഴിഞ്ഞൊരു സിമ്പിൾ മേക്കപ്പ് ചെയ്യാം, അധികമൊന്നും ചെയ്യുന്നില്ല കേട്ടോ. കാരണം ഇനി ഞാൻ മഴയൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ നല്ല മഴ പുറത്തിങ്ങനെ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അധികം മേക്കപ്പ് ഇട്ട് കഴിഞ്ഞാൽ അവിടെ പോകുമ്പോഴേക്കെല്ലാം ഒലിച്ചു പോയാലോ പേടിച്ചിട്ടാണ് കേട്ടോ. അതുകൊണ്ട് പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ നിന്നില്ല. അതിനുശേഷം നേരെ പോയി ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് ഞാൻ പുറത്തിങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കാരണം എട്ടര ആകുമ്പോഴേക്കും നമ്മുടെ സകല പണിയും തീർത്തിട്ടുണ്ട്. ഒമ്പത് അഞ്ച് വരെ ഇനി നമ്മളിങ്ങനെ വെറുതെ ഇരിക്കണമല്ലോ. കറക്റ്റ് ഞാൻ ഇറങ്ങണ സമയം നോക്കി മഴ അങ്ങോട്ട് പെയ്തു കേട്ടോ. അതുവരെ ഇത്തിരി തോർച്ചയുണ്ടായിരുന്നു. മഴയൊക്കെ ഇഷ്ടമാണെങ്കിലും ഈ നനഞ്ഞു പോകുന്ന പരിപാടി എനിക്ക് കണ്ണെടുത്താൽ കണ്ടുകൂടാ കേട്ടോ. കാരണം നനഞ്ഞിട്ട് നമുക്ക് ബസ്സിലൊക്കെ ഇരിക്കാൻ ഭയങ്കര ഇറിറ്റേഷനായിരിക്കും. പക്ഷെ എന്ത് ചെയ്യാം, മഴ ചതിച്ചാശാനി. ബസ്സിൽ കയറിയപ്പോൾ എന്തോ ഭയങ്കര ഹാപ്പി, കാരണം വിൻഡോ സീറ്റ് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ചെറിയ മഴയും പഴയ ആൽബം സോങ് ഇട്ട് ബസ്സിൽ പോകാന്ന് പറയുന്നത് ഭയങ്കര ഫീലാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അങ്ങനെ മഴയൊക്കെ ആസ്വദിച്ച് പാട്ടും കേട്ട് നമ്മൾ നേരെ നമ്മുടെ സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഇവിടെ റോഡ് ക്രോസ് ചെയ്യൽ ഇത്തിരി പാടാണ് കേട്ടോ. സീബ്ര ക്രോസിങ് അറ്റത്താണ്. നമുക്ക് പിന്നെ നിയമങ്ങൾ പാലിക്കുന്ന ഒരു പരിപാടി ഇല്ലാത്തതുകൊണ്ട് ഈ വണ്ടിയുടെ ഇടയിൽ കൂടെ തന്നെ ഞാൻ കടന്നിട്ടുണ്ട് കേട്ടോ. കൂട്ടിന് എനിക്കൊരു ചേച്ചിയും കൂടി ഉണ്ട്. ഇൻ്റർവ്യൂവിന് പോയപ്പോൾ കിട്ടിയതാണ്. ആൾക്കുണ്ട് ഇന്ന് ട്രെയിനിങ്. ഞാൻ കുറച്ചൊരാളെ വെയിറ്റ് ചെയ്തപ്പോൾ ആളെയും കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ആളുടെ കൂടെ നടന്ന് നടന്ന് ചെറിയൊരു കുഞ്ഞ് ടൗണിലെത്തിയിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. പണ്ടത്തെ സിനിമകളിലൊക്കെ കാണുന്ന പോലെ അടിപൊളിയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അതൊക്കെ നോക്കി നിന്ന് നേരെ നമ്മളിതേ നമ്മുടെ സ്ഥാപനത്തിലോട്ട് കയറാണ് കേട്ടോ. അപ്പോൾ ഇവിടെ കൊടുത്തിട്ടുള്ള ഈ കമ്പനിയിൽ ഒരു കമ്പനി എൻ്റെയാണ്. അങ്ങനെ നമ്മൾ ലിഫ്റ്റിലൊക്കെ കയറി നേരെ കമ്പനിയുടെ അവിടേക്ക് എത്തിയിട്ടുണ്ട്. ലിഫ്റ്റ് ഇല്ലെങ്കിൽ തെണ്ടിപ്പോയേനെ. ഞാൻ അടിയിൽ നിന്ന് മുകളിലോട്ട് നോക്കിയപ്പോൾ ഏറ്റവും മുകളിലാണ് കേട്ടോ. ലിഫ്റ്റ് ഇല്ലായിരുന്നെങ്കിൽ ഇത് മുഴുവൻ ഞാൻ കയറണ്ടേന്ന് ആലോചിച്ചിരിക്കുകയായിരുന്നു. ഇനി നേരെ ഓഫീസിലേക്ക് കയറാം കേട്ടോ. ഇൻറ്റീരിയറിൻ്റെ കമ്പനി ആയതുകൊണ്ട് തന്നെ നല്ല രസമുണ്ട് കേട്ടോ അവിടെ വെച്ചിട്ടുള്ള സാധനങ്ങളും അതുപോലെ കമ്പനിയൊക്കെ കാണാനായിട്ട്. പിന്നെ നമ്മൾ നേരെ വന്നത് ബാഗ് വെക്കുന്ന സ്ഥലത്തേക്കാണ്. അവിടെ ബാഗൊക്കെ വെച്ച് നമ്മൾക്ക് അവിടെ ഒരു കുഞ്ഞ് ടെമ്പിൾ പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്തോ ഭയങ്കര സന്തോഷമായിട്ടോ അത് കണ്ടപ്പോൾ. കാരണം തന്നെ നല്ല രസമുണ്ട്, ഒരു പോസിറ്റീവ് എനർജി കിട്ടിയ ഒരു ഫീലാണ്. അങ്ങനെ ഹാപ്പിയൊക്കെ ആയിട്ട് നേരെ നമ്മൾ നമ്മുടെ സ്ഥലത്ത് വന്നിരുന്നിട്ടുണ്ട്. അപ്പോൾ ട്രെയിനിങ്ങിന് കുറേ കുട്ടികൾ വന്നിട്ടുള്ളതുകൊണ്ട് എല്ലാവർക്കും വെറുതെ ഒന്ന് നോക്കാനായിട്ട് അവർ കുറച്ച് ഫയലുകളൊക്കെ അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാം ഒന്നും നോക്കണ്ട, നമുക്ക് പറ്റുന്നത് അതൊക്കെ നോക്കിയിരിക്കുമ്പോൾ രാവിലത്തെ ചായ വന്നിട്ടുണ്ട്. ഇതുപോലെ തന്നെ വൈകുന്നേരം ചായ ഉണ്ട് കേട്ടോ. പക്ഷെ നമ്മൾ അത്രത്തോളം ലെങ്ത്തിലേക്ക് വീഡിയോ കൊണ്ടുപോകുന്നില്ല, ഞാൻ ഇവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യാണ്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. നാളെ മറ്റൊരു വ്ളോഗായിട്ട് വരാം. അതുവരേക്കും ബൈ ബൈ.